Hi, welcome back to my channel. അപ്പോൾ അസുഖത്തിൻ്റെ സമയങ്ങൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പാച്ചുവിന് ഒട്ടും വയ്യായിരുന്നു. ലാസ്റ്റ് ഡേയ്സിലൊന്നും അവനെ ക്ലാസ്സിലൊന്നും വിട്ടിട്ടില്ലായിരുന്നു. അവന് നല്ല ചുമയും ആകെ കുട്ടിക്കൊരു വയ്യായ. അപ്പോൾ അറിയാമല്ലോ, കുട്ടികൾക്ക് വയ്യാണ്ടായാൽ ആകെ ക്രാങ്കിയാണ്. മമ്മിക്ക് വയ്യായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചത് ശരി, ഇന്നും വീഡിയോ ഇട്ടിട്ടില്ല, ഇന്നലെയും മിനിഞ്ഞാന്നൊന്നും വീഡിയോസ് ഇട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു ടച്ച് വിടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ വിചാരിച്ചത് ഈവനിങ് റുട്ടീൻ എടുക്കാമെന്ന്. ഇപ്പോൾ ഓൾറെഡി സമയം 7 മണിയായി. പാച്ചു ഉച്ചയ്ക്ക് കിടന്നുറങ്ങി എനിക്കിപ്പോൾ തന്നെ 6:30 ആയി. ഇപ്പോൾ ഞാൻ ദേ അവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഈ നേരം വരെ എൻ്റെ തോളത്തായിരുന്നു. ഇപ്പോൾ ദേ തല പൊക്കിയിട്ടേ ഉള്ളൂ. ഭക്ഷണവും കഴിക്കണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും ഭയങ്കര സ്ട്രെസ്ഡ് ഔട്ടായിരുന്നു. എന്താണെന്നറിയില്ല. എനിവേസ് നമുക്ക് ബാക്കി ഇന്നത്തെ പരിപാടികൾ, പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് ഭയങ്കര സംഭവ പരിപാടികളൊന്നുമില്ല, അറിയില്ല. ഇനിയിപ്പം വീഡിയോനായിട്ട് ഞാൻ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടാക്കുന്നില്ല. നമ്മുടെ റുട്ടീൻ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇനി ചെയ്യാനുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്കിതേ പുറത്തേക്ക് പോവാം.
രണ്ടുപേരെയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. തോമുവിനെ ഫ്രണ്ടിലും പാച്ചുവിനെ ബാക്കിലും. നിങ്ങൾക്കറിയാലോ, സ്ഥിരം ഇവരുടെ പൊസിഷൻ ഇങ്ങനെയാണ്, അടുത്തിരുത്താൻ കൊള്ളില്ല കേട്ടോ. അപ്പോൾ അവരിതേ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാച്ചു ഇന്നാണ് എന്തെങ്കിലും ഒന്ന് വായിലെടുത്ത് വെക്കുന്നത്. അതുവരെ ഈ പറഞ്ഞ പോലെയായിരുന്നു, ഒന്നും അങ്ങനെ കാര്യമായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നില്ല. ഇന്ന് ദേ TV ഒക്കെ കണ്ട് വലിയ തിരക്കേടില്ലാണ്ട് കഴിക്കുന്നുണ്ട്. ഡാഡി മമ്മിയോടെ ബിസിനസ്സിൽ നല്ല തിരക്കാണ് കേട്ടോ. ഒത്തിരി ഓണം കളക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ അതിൻ്റെ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം ഡിന്നറ്, നാളെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ദേ ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഇന്ന് രാവിലെ പുഴുങ്ങി വെച്ചിട്ടുള്ള കപ്പ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം രാത്രി ബീഫും കപ്പയും എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ചോറ് ഉച്ചയ്ക്ക് വെച്ചത് അങ്ങനെ ബാക്കിയിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കപ്പ കാച്ചിയിട്ട് നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാം, ഇന്ന് രാത്രി ചോറിന് വേണ്ടുന്ന ബീഫ് വയ്ക്കാം, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നാളെ ഉച്ചത്തേക്കുള്ള ബീഫും കൂടി കുറച്ച് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒറ്റയടിക്ക് പരിപാടി തീരുമല്ലോ. അങ്ങനെ ഡിവൈൻ കാപ്പി വെച്ചു. കോഫി വയ്ക്കുന്ന നേരം കൊണ്ട് ഞാൻ ദേ ഇങ്ങനെ ബണ്ണിൽ ബട്ടറൊക്കെ പേസ്റ്റ് ചെയ്ത് എല്ലാവർക്കും കഴിക്കാനായിട്ട് കൊടുത്തു. ഞങ്ങളും കഴിച്ചു കേട്ടോ. അങ്ങനെ വന്നപ്പോഴാണ് തണ്ണിമത്തൻ കുറേ ദിവസമായി അവിടെ ഇരിക്കുന്നു. അപ്പോൾ അത് ഡിവൈൻ കട്ട് ചെയ്യുന്ന നേരം കൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വേഗം ഡിന്നറിന് വേണ്ടുന്ന ബീഫൊക്കെ കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ബീഫ് കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ കുക്ക് ചെയ്തതുകൊണ്ട് പറയല്ല, ഇന്നത്തെ ബീഫ് കറി കിടിലനായിരുന്നു. പഴയ തരത്തിലുള്ളൊരു ബീഫ് കറി വെച്ചാണ്, വെറുതെ ഒരു തട്ടിക്കൂട്ടി ബീഫ് കറി എന്നുള്ള രീതിയിൽ വെച്ചതാണ്. പക്ഷേ ഭയങ്കര ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് ഞെട്ടിപ്പോയിട്ടോ, അത്രയും ടേസ്റ്റി ആയിരുന്നു. അപ്പം ഞാൻ ഒന്നുമില്ല, വെറുതെ സാധാരണ പ്രത്യേകതകളൊന്നുമില്ല, ഇഞ്ചി വേപ്പില പച്ചമുളക് സവോള വേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി അതിലേക്ക് അത്യാവശ്യം മസാലപ്പൊടികളും കാര്യങ്ങളും ഇട്ട്, പിന്നെ ബീഫ് ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ച ബീഫാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ ഈസിയാണ്, പെട്ടെന്ന് അതെടുത്ത് വെക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് ബീഫിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് വറ്റിച്ച് വറ്റിച്ച് വറ്റിച്ചിട്ടാണ് ഞാൻ വെച്ചത്. അപ്പോൾ കുറുക്കിയെടുത്തു. അപ്പോൾ കുറച്ച് ബീഫ് ഇതിൽ നിന്ന് മാറ്റി, സെയിം മസാലയുള്ള ബീഫ് മാറ്റി അത് ഫ്രൈ ചെയ്യാനും വെച്ചു. ഫ്രൈ ചെയ്ത് വെച്ചു നാളെ ഉച്ചയ്ക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പാച്ചു ഇങ്ങനെ വന്നിട്ട് ഒക്കത്തിരിക്കുകയാണ്. അപ്പോൾ അവൻ ഒക്കത്തില്ലാത്ത സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കുറേ സമയം അവന് സെൽഫി വീഡിയോ എടുക്കുമ്പോൾ അവന് ഇഷ്ടമല്ല, ദേഷ്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വയ്യാത്തത് കൊണ്ട് ഭയങ്കര ഇറിറ്റേറ്റഡ് ആണ് അവൻ. അപ്പോൾ അതാ നമ്മുടെ ബീഫ് ഫ്രൈയും അപ്പുറത്ത് റെഡി ആയിട്ടോ, രണ്ടും ഒറ്റയടിക്ക് റെഡിയായി. സെയിം മസാല വെച്ചിട്ട് കുറച്ചൊരു 3-4 സ്പൂൺ എടുത്ത് മാറ്റിയിട്ട് അത് ഞാൻ നന്നായി വറ്റിച്ച് ഫ്രൈ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നാളത്തേക്കുള്ള ബീഫ് ഫ്രൈ റെഡി. അങ്ങനെ ഇതേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പാച്ചു അമ്മാമ്മ ഇന്ന് രാവിലെ തൊട്ട് പിണങ്ങിയിരിക്കുകയായിരുന്നു. അതായത് മരുന്ന് കുടിക്കേണ്ട കാര്യത്തിൽ പറഞ്ഞിട്ട് ഞാൻ വഴക്ക് പറഞ്ഞാലും ഡാഡി പറഞ്ഞാലും അവനൊരു കാര്യവുമില്ല. അവന് ഞങ്ങളുടെ അടുത്ത് ഭയങ്കര കളിയാണ്, പ്രത്യേകിച്ച് ഡാഡിയുടെ അടുത്ത് ഭയങ്കര വേഷം കെട്ടാണ്. പിന്നെയും ഇത്തിരി പേടിയുള്ളത് മമ്മീനെയാണ്. അപ്പം മമ്മിയാണ് അവനെ വിളിച്ച് ദേഷ്യപ്പെട്ടത്. കാര്യം ദേഷ്യപ്പെട്ടെങ്കിലും ആ ഒരു ഉപദേശത്തിൽ അവൻ നന്നായി ഭക്ഷണവും കഴിച്ചു, മെഡിസിനും കഴിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു പരിഭവത്തിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതാ കോംപ്രമൈസിന് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ കോംപ്രമൈസായി. അങ്ങനെ ഞാൻ ദേ കുറച്ച് ബീഫ് വേവിച്ചത് മാറ്റി വെച്ചു. ഇത് ഞാൻ വിചാരിച്ചു കട്ട്ലറ്റ് ഉണ്ടാക്കാമെന്ന്, കുറേ ദിവസമായി കട്ട്ലറ്റ് കഴിച്ചിട്ട്. അപ്പം അതിനായിട്ട് ഞാൻ മാറ്റി വെച്ചു. പിന്നെ എന്താ പാച്ചു ദേ കളികളിൽ ഏർപ്പെടുകയാണ്. കാരണം ടോട്ടലി ഞാൻ അവൻ്റെ സ്ക്രീൻ ടൈം കട്ട് ചെയ്തു. അവന് TV കാണാൻ ഇഷ്ടമില്ല, ഫോൺ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊരു പരിധിയിൽ കൂടുതലാവുന്നുണ്ട് എന്ന് എനിക്ക് തന്നെ കുറച്ചായിട്ട് തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കംപ്ലീറ്റ്ലി കട്ട് ചെയ്തു. ഫോൺ എന്നുള്ള ഒരു കൺസെപ്റ്റ് അവനിൽ നിന്ന് മാറ്റാനുള്ളൊരു ശ്രമത്തിലാണ് ഞാൻ. അപ്പം അതുകൊണ്ട് അവന് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അവൻ കുഴപ്പമില്ലാണ്ട് മാനേജബിളായി തുടങ്ങിയിട്ടുണ്ട്. TV കാണാൻ വലിയ താല്പര്യമില്ല. മാത്രമല്ല തോമു ഉറങ്ങുകയും ചെയ്തു. തോമു ഉറങ്ങിയിട്ടില്ലെങ്കിൽ അവർ കളിച്ച് നടക്കും. തോമു ഉറങ്ങിയ കാരണം അവൻ ബോറടിച്ചത് കൊണ്ട് എന്നാൽ ശരി തന്നെ ബ്ലോക്സൊക്കെ വെച്ച് കളിക്കാമെന്ന് വിചാരിച്ചിട്ട് അവൻ ദാ അവിടെ കളിക്കുകയാണ്. പിന്നെ ചാക്കോച്ചനുള്ളതും ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ദേ കുറച്ച് കഴിഞ്ഞപ്പോൾ ചാക്കോച്ചനും ജോയിൻ ചെയ്തു. ഞാൻ ആ ഗ്യാപ്പിൽ നാളത്തേക്കുള്ള രസവും വെച്ച് വെച്ചു. അപ്പം നാളെ ബീഫ് ഫ്രൈയും രസവും പിന്നെ ഉപ്പേരി നാളെ അപ്പോൾ എന്തെങ്കിലും വെക്കുകയുള്ളൂ. ആ പരിപാടി ചെയ്തു. അപ്പോൾ ആ സമയത്താണ് ആൻസൺ ചേട്ടൻ വിളിച്ചത്. അപ്പം ഞാൻ ഫുൾ അവൻ്റെ ടോയ്സ് വലിച്ചിട്ടോളാം, എങ്ങനെയാണെന്ന് വെച്ചാൽ വലിച്ചിട്ട് കളിച്ചോളാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടേക്കുകയാണ്. അപ്പോൾ കുറേ നേരം എൻഗേജ്ഡ് ആവുമല്ലോ. അപ്പോൾ ആ സമയത്ത് ആൻസൺ ചേട്ടൻ വിളിച്ച് സംസാരിച്ചു. കുറേ നേരം ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴും ദേ പുതിയ സ്റ്റോക്ക് വന്ന സമയമാണ്. ഒത്തിരി നല്ല നല്ല മാലകൾ, ഒത്തിരി ബാംഗിൾസ്, പുതിയ തരം ജിംക്കീസ് ഒക്കെ വന്നിട്ടുണ്ട്. അതും എല്ലാം അഫോർഡബിൾ റേറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ശരിക്കും ഗോൾഡ് തന്നെയാണ്. റൂബി, പിന്നെ വൈറ്റ് സ്റ്റോൺസ്, റൂബി, ജെയ്ഡ് അങ്ങനെയുള്ള ഒത്തിരി പാറ്റേൺസിൽ വന്നിട്ടുണ്ട്. പാലക്ക, നാഗപടം, അതിൻ്റെ പല കളേഴ്സും വന്നിട്ടുണ്ട്. ശരിക്കും ഗോൾഡ് പോലെ ഇരിക്കും കാണാനായിട്ട്. അങ്ങനെ ആ സ്റ്റോക്കൊക്കെ കണ്ടു കഴിഞ്ഞ് ഞാൻ എന്താ വേഗം വന്നിട്ട് പാച്ചുവിന് കുറച്ച് കടുക് നെയ്യിൽ കടുക് പൊട്ടിച്ച് കുറച്ച് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഒരു രീതിയിൽ അവന് കഴിക്കുന്നത് ഇഷ്ടമാണ്. അവന് പൊതുവേ കറി കൂട്ടി കഴിക്കാൻ കുറച്ച് മടിയാണ്, പച്ച ചോറാണ് ഇഷ്ടം. എന്തെങ്കിലും എങ്ങനെയെങ്കിലും ആ വയറ്റിലേക്കൊന്ന് ചെല്ലട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തു കൊടുത്തതാണ്. വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ കാൽ ഭാഗമൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവൻ കഴിക്കുക. അത്രയും ശോകമാണ് ഇപ്പോൾ അവൻ്റെ ഭക്ഷണം കഴിക്കുന്ന രീതി. തോമു ദേ കിടന്ന് ഉറങ്ങുകയാണ്, ഒന്നും അറിയാണ്ട് കിടന്ന് ഉറങ്ങുകയാണ്. വയറൊക്കെ ഫുള്ളാണ് തോമുവിൻ്റെ കേട്ടോ. പാച്ചു അപ്പോഴും അവൻ്റെ കൂടെ ഇരുന്ന് വളരെ കുറച്ച് എന്തൊക്കെയോ കഴിച്ചു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഞാൻ ദേ പൊക്കിയെടുത്ത് പാച്ചുവിനെ ഹൈ ചെയറിലാക്കി. തോമുവിനെ ആ സമയം ഡോൺ ചേട്ടനെടുത്ത് ഉറക്കാനല്ല കിടത്താനായിട്ട് മുകളിലോട്ട് കൊണ്ടുപോയി. ചാക്കോച്ചനെയും കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഭക്ഷണം കഴിച്ചോയെന്ന് വെച്ചാൽ ഒരു 4-5 ഉരുള കഷ്ടിച്ചവൻ കഴിച്ചു. എന്തായാലും അതെങ്കിൽ അത് കഴിച്ചല്ലോ എന്ന് വിചാരിച്ചു. ഇനിയിപ്പം മെഡിസിൻ കൊടുക്കുന്ന ചടങ്ങാണ്. അതിനിപ്പോൾ എങ്ങനെയാവുമെന്ന് അറിയില്ല. അത്യാവശ്യം ഒരു 4-5 ടൈപ്പ് സിറപ്പും ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ ആൻറ്റിബയോട്ടിക്സ് അടക്കമുള്ള സംഭവങ്ങളാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഫില്ലറിലാണ് കൊടുക്കുക. ആ ഒരു കപ്പിലൊഴിച്ച് കൊടുക്കുന്നത് അവന് വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ വിശപ്പിനും ഞാനൊരു സിറപ്പ് ഞാൻ ഡോക്ടറോട് ചോദിച്ച് മേടിച്ചിട്ടുണ്ട്. ഭാഗ്യവശാൽ വലിയ അലമ്പില്ലാണ്ട് അവൻ കഴിച്ചു കേട്ടോ. അപ്പോൾ ഡിവൈൻ ഗ്യാപ്പ് കിട്ടിയപ്പോൾ വേഗം കഴിച്ചു, ഞാനും ഗ്യാപ്പ് കിട്ടിയപ്പോൾ വേഗം കഴിച്ചു. ഒന്നിച്ചിരുന്ന് കഴിക്കൽ ഒന്നും ഇപ്പം നടക്കുന്നില്ല. കാരണം ഞങ്ങൾ കഴിക്കാനിരിക്കുമ്പോൾ പിള്ളേർക്ക് 100 ആവശ്യങ്ങളായിരിക്കും. അപ്പോൾ ഞാനും ഡിവൈനും ഒന്നിച്ചിരുന്ന് കഴിച്ചു. അപ്പോൾ ഇത് ഞാൻ എന്താ മമ്മിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഗോതമ്പ് ദോശ ചുടുകയാണ് കേട്ടോ. മമ്മിയുടെ അടുത്ത് സ്ട്രിക്ട്ലി പറഞ്ഞിട്ടുണ്ട് രാത്രി ചോറ് കഴിക്കരുതെന്ന്. കണ്ണ് തെറ്റിയാൽ മമ്മി ചോറ് മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഈ ദോശ ഉണ്ടാക്കി വെച്ചാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ മമ്മിക്ക് മാത്രം ഗോതമ്പ് ദോശ. ഞങ്ങളിന്ന് തൽക്കാലം ചോറാണ് കഴിക്കുന്നത്. ചോറും ഞാൻ പറഞ്ഞല്ലോ ഇന്ന് കഴിക്കാൻ ചോറും ബീഫ് കറിയും കായുപ്പേരിയുമായിരുന്നു. ഇത് നമ്മുടെ സിമ്പിൾ ഗോതമ്പ് ദോശയാണ് കേട്ടോ. വെറുതെ ഗോതമ്പ് പൊടിയും ഉപ്പും ഇട്ടിട്ട് വെള്ളത്തിലടിച്ച് അങ്ങനെ വളരെ എളുപ്പത്തിൽ ചുട്ടെടുക്കാൻ പറ്റിയൊരു ദോശയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇനിയിപ്പോൾ പാച്ചുവിനെ കുളിപ്പിക്കാൻ പോട്ടെ കേട്ടോ. പണ്ടൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് പനിയുള്ളപ്പോൾ കുളിപ്പിക്കരുത്, കട്ടിയുള്ള ഡ്രസ്സ് ഇടിയിക്കണം എന്നൊക്കെ. ഇപ്പോൾ ശരിക്കും ഡോക്ടേഴ്സൊക്കെ തിരിച്ചാണ് പറയുന്നത്. ഈ ചുമയും കഫക്കെട്ടൊക്കെ ഉള്ളപ്പോൾ നല്ല ചൂടുവെള്ളത്തിൽ തല വഴി കുളിപ്പിക്കണം എന്നാണ്. അപ്പോൾ ഈ തല വഴി കുളിപ്പിച്ച് ശരിക്കും അത് നല്ല എഫക്റ്റീവാണ് കേട്ടോ. എന്തെങ്കിലും കഫക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങനെ ഉരുകിപ്പോവും. അങ്ങനെ കുളിപ്പിച്ച് മുഖത്ത് കലാമിൻ ലോഷനൊക്കെ ഇട്ട് ഭൂതത്തിൻ്റെ പോലെയാണ് നിർത്തിയേക്കണേ. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാം സെറ്റിലായപ്പോൾ ഫർണിച്ചറുകളൊക്കെ മുകളിലേക്ക് എടുത്ത് വെച്ച് നമ്മുടെ റോബോട്ടിനെ ഇറക്കി വിട്ടു. ഞാനും ഓടിപ്പോയി ഒന്ന് കുളിച്ചു വന്നു.
അങ്ങനെ ദാ കുളിയൊക്കെ കഴിഞ്ഞു. എനിക്ക് എന്നെ തന്നെ സ്ക്രീനിൽ കാണുമ്പോൾ എന്തോ പോലെ കേട്ടോ. ഞാൻ സ്കിൻ കെയറൊക്കെ ചെയ്തു, ഹെയർ സെറമൊക്കെ ഇട്ട് മുടിയൊക്കെ മുറുക്കി മെടഞ്ഞ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇങ്ങനത്തെ ഒരു കോലം.
അങ്ങനെ ഇത് ഞാൻ മറ്റേ നമ്മുടെ സ്നെയിലിൻ്റെയും വൈറ്റമിൻ സി മോയ്സ്ചറൈസറൊക്കെ ഇട്ട് ആ ഒരു ഫേസാണ്. പിന്നെ ഇതാ ലിപ്സിലാണെങ്കിലും മറ്റേ വാസ്ലിനാണ് ഇട്ടേക്കണത്. അപ്പം അതാണ് മൊത്തം ഒരു ബ്ലറായിട്ട് ഒരേ ഇതിൽ തോന്നുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇതായിരുന്നു ഇന്നത്തെ ഈവനിങ് റുട്ടീൻ. ഉച്ചയ്ക്ക് ശേഷം പാച്ചു വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, വലിയ ഇതുണ്ടായിരുന്നില്ല. ഉച്ച വരെ അവന് പറഞ്ഞിട്ട് കാര്യമില്ല, വയ്യായിരുന്നു. അപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോഴും പറഞ്ഞത് എന്തോ ഒരു വൈറൽ ഫീവറാണ്, കൊറോണ പോലത്തെ വേറെ എന്തോ ഒരു സംഗതി ഇപ്പോൾ നാട്ടിൽ നടക്കുന്നുണ്ട് അത്ര. അപ്പം അത് ഇപ്പോൾ അധികം ആരും അധികം മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഇത് കൊറോണയുടെ വേറൊരു വെർഷനാണെന്നാണ് പറയുന്നത്. ഒരു ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി തൊണ്ട ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഭയങ്കര വേദന. അപ്പം പിള്ളേർക്ക് അത് പറയാനും അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ അത് കംപ്ലീറ്റ്ലി ആ ബാക്ടീരിയ, ആ ഇൻഫെക്ഷൻ കംപ്ലീറ്റ്ലി പോവാത്തത് കൊണ്ടാണ് ഇത് വീണ്ടും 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 വന്ന് പൊക്കോണ്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം ആൻറ്റിബയോട്ടിക്സ് ഒരു കോഴ്സ് കഴിച്ചു കഴിഞ്ഞാൽ അത് സെറ്റിലാവും എന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും ആദ്യത്തെ കുറച്ച് ദിവസം ശരിക്കും എനിക്ക് പ്രാന്തായി. കാരണം ഇവൻ മെഡിസിൻസ് ഒന്നും എടുക്കണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ ഒരു മടിയില്ലാണ്ട് മെഡിസിൻസ് കഴിച്ചിരുന്നതാണ്. പിന്നെ അവൻ മെഡിസിൻസ് കഴിക്കാണ്ടായപ്പോൾ ഹോമിയോയിൽ കാണിച്ചു. ഹോമിയോ മെഡിസിനും എന്ത് ചെയ്താൽ അവൻ കഴിക്കണ്ടായിരുന്നില്ല. നമ്മുടെ മുമ്പിൽ കഴിച്ച് കാണിച്ച് അപ്പുറത്ത് പോയി തുപ്പിക്കളയും. ഇതായിരുന്നു പരിപാടി. അപ്പം അതുകൊണ്ട് തന്നെ ഇവൻ്റെ ചുമയും പനിയും ക്ഷീണവും ഒന്നും മാറുണ്ടായിരുന്നില്ല. മാത്രമല്ല മുഴുവൻ പട്ടിണിയായിരുന്നു, ഒരു സാധനം ഭക്ഷണം കഴിക്കണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. നമുക്കോ വയ്യ, പാച്ചു ഇങ്ങനെ കാണിക്കുമ്പോൾ പ്രത്യേകിച്ച് അവൻ കുറച്ചൊന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങി ഒന്ന് ഭേദം വെച്ചതായിരുന്നു. പക്ഷേ ഈ ഒരാഴ്ച കൊണ്ട് ഭക്ഷണവും ഇല്ല മരുന്നും ഇല്ലാണ്ട് ആകെ അവൻ ടയേർഡായപ്പോൾ എനിക്കും അത് ഭയങ്കരമായിട്ട് മെൻ്റലി എനിക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായി. അവൻ ഭക്ഷണം കഴിക്കണമില്ല, മെഡിസിനും കഴിക്കണില്ല, ആരോഗ്യവും ഇല്ല, ക്ഷീണമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ദേഷ്യമൊക്കെ വന്നു തുടങ്ങി. ഞാൻ ദേഷ്യപ്പെട്ടു തുടങ്ങി അവൻ്റെ അടുത്ത്. അങ്ങനെ ഇത് വീണ്ടും കുറയാണ്ടായപ്പോഴാണ് നമ്മൾ വീണ്ടും ദയയിൽ കൊണ്ടുപോയത്. അപ്പോൾ ഡോക്ടറെ അടുത്ത് ഞാൻ മറ്റേ പാരസെറ്റമോൾ ഞാൻ നോക്കിയപ്പം അവൻ കഴിക്കാണ്ടായപ്പോൾ ഞാൻ സപ്പോസിറ്ററാണ് വെച്ച് കൊടുത്തിരുന്നത്. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് നൈസായിട്ട് സപ്പോസിറ്റർ തന്നെ വല്ല ആൻറ്റിബയോട്ടിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാലോ എന്ന് വിചാരിച്ച് ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പം ആൻറ്റിബയോട്ടിക്സ് ഉണ്ടെന്ന് കണ്ടു, സപ്പോസിറ്റേഴ്സ്. അപ്പം അത് ഒന്ന് നല്ല രീതിയിലൊന്ന് ചോദിച്ച് അതാവുമ്പോൾ വലിയ ശല്യമില്ലല്ലോ, അവനും കുഴപ്പമില്ല, നമുക്ക് വെച്ച് കൊടുക്കുകയല്ലേ വേണ്ടൂ എന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷെ ഡോക്ടർ വഴക്ക് പറഞ്ഞു, 3 വയസ്സായ കുട്ടിയല്ലേ, അവനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് മെഡിസിൻസ് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ശരി, സത്യം പറഞ്ഞാൽ എന്താണ് ഈ ഡോക്ടർ പറയണേ, ഈ 3 വയസ്സ് ആയ കുട്ടിയെ എന്ത് പറഞ്ഞ് മനസ്സിലാക്കാനാന്ന് സത്യമായിട്ടും എനിക്ക് മനസ്സിൽ ഞാൻ വിചാരിച്ചു കേട്ടോ. പക്ഷേ ഇവിടെ വന്ന് ആദ്യത്തെ കൊടുക്കുന്ന സമയത്ത് ഭയങ്കര കരച്ചിൽ, ബഹളം, മരുന്ന് കൊടുത്തേക്കാൾ സ്പീഡിൽ ഛർദ്ദിക്കുകയും ആകെ ബഹളമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഡോക്ടർ പറഞ്ഞു ഓറലി കഴിക്കണില്ലെങ്കിൽ നേരെ പോരെ അഡ്മിറ്റ് ആയിക്കോളാനാണ് പറഞ്ഞത്.
അല്ലാണ്ട് വേറെ ഒരു രീതിയിലും ഇതിങ്ങനെ മാറില്ല, ആൻറ്റിബയോട്ടിക്സ് എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അഡ്മിഷൻ്റെ കാര്യം കാനുല കുത്തണ കാര്യമൊന്നും എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. പാച്ചു ഒരു കാരണവശാലും അത് എനിക്ക് തോന്നുന്നില്ല ഇനി അവൻ സമ്മതിക്കും എന്നുള്ളത്. നമുക്കും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആദ്യത്തെയും ഇങ്ങനെ തുപ്പിക്കളഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി നാളെ പോയി അഡ്മിറ്റ് ആവേണ്ടി വരും എന്നുള്ള ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മമ്മി വിളിച്ചിട്ട് കുറേ ഇങ്ങനെ പറഞ്ഞു. ഞാനും കുറേ ദേഷ്യപ്പെട്ടു പാച്ചുവിനെ. പിന്നെ മമ്മി വിളിച്ചിട്ട് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് എന്തോ മനസ്സിലായിട്ടാണോ അതോ എന്താ സംഭവം എന്നറിയില്ല. പിന്നെ മെഡിസിൻ കൊടുത്തപ്പോൾ മിണ്ടാണ്ട് കഴിച്ചു. ഇന്നും കഴിച്ചു. ഇപ്പോൾ 3 ഡോസ് കഴിച്ചപ്പോൾ തന്നെ അവനൊന്ന് വല്ലാണ്ടുള്ള ചുമയും ഉറക്കത്തിലുള്ള ആ ഒരു ചുമയൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞു. ചെറുതായിട്ട് ഭക്ഷണമൊക്കെ വല്ലാണ്ടില്ല, വളരെ ലൈറ്റായിട്ട്. മുമ്പെന്ന് പറഞ്ഞാൽ മുഴു പട്ടിണിയായിരുന്നു. ഇപ്പോൾ ഇന്ന് വളരെ ലൈറ്റായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങി. അവനും ഒന്ന് ഓക്കെ ആയി തുടങ്ങി. ക്ഷീണം അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. വെയിറ്റ് ഒന്ന് ഇച്ചിരി ഭേദം വെച്ച് വെച്ച് വന്നതായിരുന്നു, നേരെ അത് കീഴ്പോട്ട് പോയി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ മെഡിസിൻസൊക്കെ കഴിച്ചൊന്ന് ഉഷാറായിട്ടുണ്ട്. ഇപ്പോൾ പനി കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ തന്നെ എനിക്കും ഒരു സമാധാനമായി. മെഡിസിൻസ് കഴിച്ച് കിട്ടിയാൽ തന്നെ പകുതി ഭാഗ്യമാണ്. പിന്നെ കുറച്ച് അതിന് അത്യാവശ്യം വരുന്ന ഭക്ഷണമുണ്ട്, ബാക്കി എല്ലാ സംഭവങ്ങളും മാറിയല്ലോ. അപ്പോൾ അങ്ങനെ മമ്മിക്കും ഈ പറഞ്ഞ പോലെ തീരെ വയ്യായിരുന്നു, തലപ്പൊക്കി വരണേ ഉള്ളൂ. ഞങ്ങൾക്കും അതെ, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും ഇപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് നമ്മളിങ്ങനെ പനി വരുമ്പോൾ വെറുതെ ഡോളോ കഴിച്ചിട്ട് പോവാണ്ട് കറക്റ്റായിട്ട് ആൻറ്റിബയോട്ടിക്സ് എടുത്താലേ ഇത് മാറുള്ളൂ എന്നാണ് പറഞ്ഞത്. കാരണം ഡെങ്കു കുറേ നടക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തോ ഒരു പേര് പറഞ്ഞു കേട്ടോ, ഈ ഒരു വൈറൽ ഇൻഫെക്ഷൻ്റെ ഒരു പേര് പറഞ്ഞു. ഞാനത് കറക്റ്റ് ഓർക്കില്ല, പറഞ്ഞിട്ട് വിഡ്ഢിത്താവണ്ടല്ലോ വെച്ചിട്ട് ഞാൻ പറയാത്തെ. അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ആൻറ്റിബയോട്ടിക്സ് എടുത്താലേ അത് മാറുള്ളൂ, അല്ലെങ്കിൽ ഇത് ബാക്ക് ടു ബാക്ക് വന്നുകൊണ്ടിരിക്കും, സ്പ്രെഡ് ചെയ്തുകൊണ്ടും ഇരിക്കും. അപ്പോൾ എല്ലാവരും അവരവരുടെ ഹെൽത്ത് ശ്രദ്ധിക്കുക. പിന്നെ വേറെ എന്താ, വേറെ ഇനിയിപ്പോൾ വിശേഷം മാമോദീസയുടെ കാര്യങ്ങളാണ്. അത് ഡിവൈൻ പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ആ ഒരു ദിവസത്തിനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പുള്ള ധ്യാനത്തിന് അവർ ഈ സൺഡേ പോവും. അപ്പോൾ ഡിവൈനും ഡോൺ ചേട്ടനും ചാക്കോച്ചനായിട്ടാണ് പോകുന്നത്. തോമു എൻ്റെ കൂടെ ആയിരിക്കും. ഞങ്ങൾ ചില്ല് ചെയ്യാം എന്നുള്ളൊരു ഐഡിയയിലാണ് നിൽക്കുന്നത്. അവർ രാത്രി വരും, പക്ഷെ ഒരുപാട് ലേറ്റായിട്ടാണ് വരിക, എത്താൻ പറ്റുള്ളൂ. അവിടെ 9 മണി വരെയൊക്കെ ഉണ്ട് ധ്യാനം. അപ്പോൾ അതൊക്കെയാണ് വിശേഷം. നാളെ ഇനിയിപ്പോൾ അവർക്ക് മറ്റേ ശ്രീകൃഷ്ണ ജയന്തിയുടെ സെലിബ്രേഷനൊക്കെ ഉണ്ട്. അപ്പോൾ പാച്ചു ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൽക്കാലം എന്നാൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ എണീക്കുന്ന പോലെ ഇരിക്കും ബാക്കി കാര്യങ്ങൾ. അപ്പം അങ്ങനെ അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഈ ഒരു കുറേ അസൗകര്യങ്ങളുള്ളത് കൊണ്ടാണ് എനിക്കറിയില്ല എന്നൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോ അന്ന് മുതൽ പിടിച്ചു തുടങ്ങിയതാണ് ഈ അസുഖം. അപ്പോൾ പറ്റാവുന്ന പോലെ വീഡിയോസ് എടുത്ത് ഇടാം. കാരണം ഒട്ടും ഒരു കൺസിസ്റ്റൻ്റ് അല്ലാണ്ടാണ് നമ്മുടെ വീഡിയോസ് പൊക്കോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോസിൻ്റെ വ്യൂസും വളരെ കുറവാണ്. ഒരുപാട് പേർക്കൊന്നും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നറിയാം. എനിക്കും എന്തോ ഒരു നമ്മുടെ മൈൻഡൊന്ന് എന്താ പറയുക, ഒരു ഒന്ന് റിലാക്സ്ഡ് ആകുമ്പോൾ നമുക്ക് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും വീഡിയോസ് ചെയ്യാനും ഒരു എനർജി ഉണ്ടാവും, നമുക്കും ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവും. ഇത് എൻ്റെ മൈൻഡോ ചത്തിരിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാനോ അത് ഒന്ന് എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഉള്ള ഒരു ഉഷാറും നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഹോപ്പ്ഫുള്ളി എല്ലാം സെറ്റിലാവും. പണ്ടത്തേക്കാൾ അടിപൊളിയായിട്ട് ചാനൽ കൊണ്ടുപോകണമെന്നുണ്ട്. ഇപ്പോൾ ഭയങ്കര ഡൗൺ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും കോൺസ്റ്റൻറ്റ് സപ്പോർട്ട് ഇനിയും ഇനിയും വേണം. പിന്നെ സാരിയുടെ വീഡിയോസ് കണ്ടിട്ട് ഒത്തിരി പേര് ഇങ്ങനെ എൻക്വയറി ഉണ്ടായിരുന്നു. അതിൽ ഒരു നമ്മൾ 10 സാരിയാണ് അന്ന് കാണിച്ചത്. അതിലൊരു 4 എണ്ണം പോയി. പിന്നെ ബാക്കി കുറേ എൻക്വയറീസ് വന്നിട്ടുണ്ട്, പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കമ്മിങ് വീഡിയോസിൽ ഞാൻ പറയാം. പിന്നെ പുതിയ നമ്പറിലാണ്, ഇപ്പം എൻ്റെ നമ്പറിലാണ് സാരീസിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനാണിപ്പോൾ ഡീൽ ചെയ്യുന്നത്. ഓർണമെൻറ്റ്സിൻ്റെ ഞാൻ ഏറ്റെടുത്തിട്ടില്ല. കാരണം സാരീസ് ആണെങ്കിലും ഇപ്പോൾ നമ്പർ എടുത്തു, അത് ഫോർവേഡ് ചെയ്തെങ്കിൽ പോലും എനിക്കത് റീൽസ് എടുക്കാനോ ഒന്നിനും പറ്റിയിട്ടില്ല. കാരണം പാച്ചു, ഞാൻ പറഞ്ഞല്ലോ, പാച്ചു ഫുൾ ടൈം എൻ്റെ കൂടെയായിരുന്നു. ഭയങ്കര ക്രാങ്കിയായിരുന്നു. വയ്യാണ്ടാവുമ്പോൾ എല്ലാ പിള്ളേരും അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തവർക്ക് മാത്രമേ എനിക്ക് ഫോർവേഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അല്ലാണ്ട് നമുക്ക് റീൽസായിട്ടും ഷോർട്ട്സായിട്ടും ഒക്കെ ഇട്ടാലേ കൂടുതൽ എൻക്വയറിയും കൂടുതൽ റീച്ച് ആവുള്ളൂ. അപ്പോൾ അതൊന്നും എൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതൊക്കെ ചെയ്യണമെന്നുള്ള രീതിയിലാണ് ഞാൻ നമ്പർ എടുത്തതും ഇത് തുടങ്ങി വെച്ചതും. അപ്പോൾ ഈ അസുഖ സീസൺ ഒന്ന് മാറിയിട്ട് വേണം മൊത്തത്തിലൊന്ന് പൊടി തട്ടി ഉഷാറായിട്ട് ഉയർത്തി എണീക്കാനായിട്ട്. അപ്പം അങ്ങനെ അപ്പം ഇത്രയൊക്കെയുള്ള വിശേഷം. ഇനി നാളെ വീഡിയോ ഇടുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നാളെ വീഡിയോ ഇടണമെന്നുണ്ട്, നെക്സ്റ്റ് ഡേ കണ്ടിന്യൂസ് ആയിട്ട് പണ്ടത്തെ പോലെ ഇടണമെന്നുണ്ട്. എല്ലാം ഓക്കെ ആയാൽ നെക്സ്റ്റ് ഡേ കാണാം, ഇല്ലെങ്കിൽ ബൈ.